Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്തുനിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മളുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളൊരു കാര്യങ്ങളാണ് നമ്മളിന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് റീഡിങ്സ് കാണാം, അല്ലാത്തവർക്ക് നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് റീഡിങ്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കാണാവുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം ഇപ്പം Christmas and new year offer തുടങ്ങിയിട്ടുണ്ട്. പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നവർക്ക് എടുക്കാവുന്നതാണ്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെക്കുക. Universe please guidance, universe please guidance, universe please guidance. Okay, look for a sign, wait. Divine please guidance, get more information. Okay, ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഇപ്പം നമ്മളിന്നിപ്പോൾ ഒറാക്കിൾ സ്പ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഇന്നലെ രാത്രിയിലുള്ളൊരു ചിന്തകളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു റീഡിങ് കൂടുതലായിട്ടും റെസനേറ്റ് ആവുന്നത് ഒരു ലെസ് കോണ്ടാക്റ്റിൽ കിടക്കുന്ന ആൾക്കാർക്കോ നോ കോണ്ടാക്റ്റിൽ കിടക്കുന്ന ആൾക്കാർക്കോ ആവാനാണ് സാധ്യത. കാരണം ഈ ഒരു പേഴ്സൺ ഒരു എന്താ പറയുക, ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. ഈ വെയിറ്റിംഗ് എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ഡിവൈൻ സൈനിന് വേണ്ടി ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് കാത്തു നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. കാരണം ചിലപ്പം ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാവാം. അപ്പം ആ ഒരു തടസ്സങ്ങളെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ ഒരു തടസ്സങ്ങളെ മാറ്റിക്കൊണ്ട് വന്ന് നിങ്ങളിലേക്ക് എത്തുവാനാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു താല്പര്യമെന്ന് പറയുന്നത്.
ഈ ഒരു വ്യക്തിയുടെ കാര്യത്തെ നോക്കുമ്പോൾ മനഃപൂർവ്വം അകന്നു പോയ ഒരു വ്യക്തിയായിട്ട് കാണാൻ സാധിക്കുന്നില്ല. പകരം മറ്റെന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് മാറി നിൽക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഒരു വലിയൊരു വിള്ളൽ വന്നിട്ടുള്ളത് മറ്റെന്തൊക്കെയോ ഒരു കാരണങ്ങൾ കൊണ്ടാണെന്നാണ് ഈ ഒരു റിലേഷൻഷിപ്പ് റീഡിങ് വായിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പം അത് നിങ്ങൾക്കും അറിയാം, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു തെറ്റുകളല്ല, അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളോട് താല്പര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് പലപ്പോഴും ആ ഒരു വ്യക്തിയുടെ കാര്യങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഈ ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോട് വളരെയധികം ഒരു സ്നേഹം ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് ആ ഒരു വ്യക്തി പെട്ടെന്ന് എടുത്ത് ചാടി തീരുമാനമെടുക്കാൻ തയ്യാറാകുന്നില്ല, പകരം വെയിറ്റിംഗ് ആണ്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു മൈൻഡുള്ളൊരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പെട്ടെന്ന് എടുത്ത് ചാടി പുറപ്പെടുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയല്ല. സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ആയിട്ട് കാണുന്നില്ല. എടുത്ത് ചാടി ഓരോരോ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഭവിഷ്യത്തുകൾ ഈ വ്യക്തിക്ക് പിന്നീട് അനുഭവത്തിലൂടെ വരുമെന്ന് ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. ചിലപ്പോൾ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ ഡിവൈൻ മെസ്സേജ് കൊടുത്തിട്ടുള്ളത്, ആ വ്യക്തിക്ക് മെസ്സേജ് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് മെസ്സേജ് കൊടുത്തിട്ടുള്ളത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാണ്. അതായത് നിങ്ങൾക്കും ഈ ഒരു സമയത്ത് വെയിറ്റിംഗ് എനർജി ആയിരിക്കാം വരുന്നത്. അതായത് നിങ്ങൾക്ക് ഈ സമയത്ത് തോന്നുന്നുണ്ടാവാം ആ വ്യക്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം, നമ്മൾ ഇപ്പോൾ ഈ വ്യക്തിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾക്കും തോന്നുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും ഈ സമയത്ത് തോന്നുന്നുണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക, ഇത് കൂടുതലായിട്ടും ഒത്തുചേരാൻ വേണ്ടി നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും കൂടുതലായിട്ടും ഒന്നിക്കാൻ വേണ്ടി ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നല്ലൊരു കാലത്തിന് വേണ്ടി കാത്തിരിക്കുവാണ്. അത് അധികം വൈകാതെ തന്നെ, അതായത് ഇപ്പോൾ നമ്മൾ നമ്മളുടെ നല്ലൊരു നിമിഷങ്ങളിൽ കൂടെ നിന്നിട്ടേ കാര്യമുള്ളൂ. അത് ഏതൊരു വ്യക്തിയാണെങ്കിൽ കൂടി തന്നെ ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്കിഷ്ടമാണ്, വീണ്ടും നമുക്ക് റിലേഷനിലേക്കാവാം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ സമയവും സന്ദർഭവും അതിന് അനുയോജ്യമായിരിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് പറയുന്നത്, ഇപ്പം നിലവിൽ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ഒരു ദീർഘകാലത്തേക്ക് ഈ ഒരു റിയൂണിയന് വേണ്ടി മാറ്റി വെക്കുന്നില്ല. പകരം ഇപ്പം എടുത്തു ചാടി പുറപ്പെടാതെ ഉടനെ തന്നെ ഒരു റീയൂണിയന് വേണ്ടി ആ ഒരു വ്യക്തി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് നമുക്ക് ഈ ഒരു ഒറാക്കിൾ സ്പ്രെഡ് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്തെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ടും അറിയാൻ വേണ്ടി ഈ ഒരു വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു പേഴ്സണിന് പകരം നിങ്ങൾക്കായിരിക്കാം ഒരുപാട് നിയന്ത്രണങ്ങളുള്ളത്. ചിലപ്പം ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആവാം, അല്ലെങ്കിൽ ഈ ബന്ധം എന്ന് പറയുന്നത് കൂടുതലായിട്ട് നിയന്ത്രണാതീതമായിട്ടുള്ള ഒരു മേഖലയിൽ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആവാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവാം ഈ ഒരു പേഴ്സണോട് മിണ്ടുന്നതും ആ ഒരു വ്യക്തിയോട് കൂടുതലായിട്ടും അടുക്കുന്നതിന് നിങ്ങൾക്ക് നിയന്ത്രണങ്ങളുണ്ട്. ആ ഒരു നിയന്ത്രണത്തിനുള്ളിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് കൂടുതലായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ ശരിക്കും അറിയാൻ സാധിക്കുന്നില്ല. അപ്പം ആയതിനാൽ ഈ വ്യക്തി കൂടുതലും എന്താ പറയുക, ഇതിൻ്റെ അകത്തേക്ക് നേരിട്ട് ഇറങ്ങിത്തിരിക്കുന്നതിന് പകരം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ടും ഇൻഡയറക്റ്റായിട്ട് അറിയാൻ ശ്രമിക്കുന്നു. നിങ്ങൾ അറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവർ വഴി മുഖേനയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. അതായത് എന്താ പറയുക, നേരിട്ടോ അല്ലാതെയോ ചിലപ്പം ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ വഴിയാവാം. അങ്ങനെയുള്ളൊരു കാര്യങ്ങളിലൂടെയും ഈ പേഴ്സൺ കൂടുതലായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണെന്ന് ആ പേഴ്സണ് ഡയറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സമയത്ത് താല്പര്യം ഉണ്ടോ എന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് അല്ലാതെ മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നും അല്ലെങ്കിൽ ഈ റിലേഷൻ്റെ അകത്ത് തടസ്സം നിൽക്കുന്ന നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള വ്യക്തികൾ അല്ലെങ്കിൽ വ്യക്തി മാറിയോ എന്നും ഈ ഒരു പേഴ്സൺ നിങ്ങളറിയാതെ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അറിയാതെ നിരീക്ഷിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം കൂടുതലായിട്ടും ഈ പേഴ്സണ് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ കൂടുതലായിട്ടുള്ള ആ ഒരു ഇൻഫർമേഷന് വേണ്ടി ഈ ഒരു വ്യക്തി കാത്തു നിൽക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ. അവരെ സംബന്ധിച്ച് വളരെയധികം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. എവിടെയും വിട്ടുകൊടുക്കുന്നില്ലാത്ത ഒരു മനോഭാവമായിട്ടുള്ളൊരു പേഴ്സണായിട്ടാണ് നമുക്ക് ഈ ഒരു വ്യക്തിയുടെ കാര്യം കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സ് നോക്കാം. അപ്പോൾ യെസ്റ്റർഡേ നൈറ്റ് തോട്ട്സിലാണ് ഈ വ്യക്തിയുടെ ഒരു വെയിറ്റിംഗ് എനർജി നമുക്ക് കാണിച്ചിട്ടുള്ളത്. Please.
Yes, please us. Okay, death. Okay, and Two of Swords. Yes, please us. Temperance and Ace of Swords, King of Swords. Okay, അപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് കാണുന്നുണ്ട് പൂർണ്ണമായിട്ടും ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നോ കോണ്ടാക്ട്, ലെസ് കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്നവർക്ക് കൂടുതലായിട്ടും റെസനേറ്റ് ആവുക ഒരു ലോങ് ടൈമാണ്. അതായത് ഒരുപാട് നാളായി നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും പിരിഞ്ഞിരിക്കാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു അകൽച്ച എന്ന് പറയുന്നത് മാനസികപരമായിട്ടാണെങ്കിലും ശാരീരികപരമായിട്ടാണെങ്കിലും ഒരുപാട് നിങ്ങൾ അകന്നിരിപ്പുണ്ട്. ഈ ഒരു അകൽച്ച എന്ന് പറയുന്നതും ഒരുപാട് നാളുകളായിട്ടുള്ളതാണ്. ചിലപ്പോൾ വർഷങ്ങളാവാം, ചിലപ്പം ഒരുപാട് മാസങ്ങളായിട്ടുണ്ടാവാം ഇങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട്. പക്ഷേ ഇവിടെ നമുക്ക് യൂണിവേഴ്സ് പറയുന്നുണ്ട് റീബർത്ത്, അതായത് പുനർജനിച്ചിരിക്കുവാണ്. ഇത്രയും നാളും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു വിള്ളലോടുകൂടി, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നാളുകളായിട്ടുള്ള ഒരു ലോങ് ടൈമായിട്ട് ഈ ബന്ധം വേർപിരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ആ ലോങ് ടൈമായിട്ട് വേർപിരിഞ്ഞ് കിടന്നിട്ടുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ നിങ്ങൾക്കിപ്പം വെയിറ്റ് ചെയ്യാൻ തോന്നിയിട്ടുള്ളത് ഈ റീബർത്ത് വന്നതിന് ശേഷമാണ്. അതായത് ആ ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അവരുടെ രാത്രികാല ചിന്തകൾ നിങ്ങൾക്ക് വീണ്ടും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ വീണ്ടും കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ പേഴ്സൺ നിങ്ങളോട് ഗെറ്റ് മോർ ഇൻഫർമേഷൻ നമുക്കവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളുകളായിട്ട് ഈ റിലേഷൻഷിപ്പിൻ്റെ അകത്ത് നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കൂടുതലായിട്ടും നിങ്ങളുടെ കാര്യം അറിയാൻ വേണ്ടി ആ ഒരു വ്യക്തി ഇപ്പം പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. കാരണം നിങ്ങൾക്കും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് ഇപ്പം വെയിറ്റിംഗ് എനർജി തോന്നുന്നുണ്ട്. രണ്ടു പേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്കും ആ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നില്ല. അവരെവിടെയാണെന്നോ എന്ത് ചെയ്യുന്നെന്നോ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമുക്ക് സ്ഥാനമുണ്ടോന്നോ അവർ നമ്മളെപ്പറ്റി ഓർക്കുന്നുണ്ടോയെന്ന് പോലും നിങ്ങൾക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണും അതുപോലെ തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വ്യക്തി പെട്ടെന്ന് ഇറങ്ങി പുറപ്പെടാത്തത്. സോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് നിലവിൽ ഈ പേഴ്സണ് മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹമെന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്കും പകുത്ത് നൽകണം എന്നുള്ളൊരാഗ്രഹമാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കൺഫ്യൂഷൻ കാണാം, അതായത് ഇംബാലൻസിങ് കാണാം.
ഇത് രണ്ടും ഒരുമിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കൺഫ്യൂഷൻ എന്ന് പറയുന്നതും നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സൺ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. ഇതിലേതാണ് സ്റ്റക്കായിട്ടുള്ള ഒരു എനർജി എന്ന് പറയാൻ പറ്റില്ല. ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല. പകരം നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ ഒരുപാട് ഈ ഒരു പേഴ്സൺ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നേരിട്ടല്ലാതെ ഉള്ള ഒരു ചേസിങ് ആണ് അവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താ പറയുക, അവർക്ക് കൂടുതലായിട്ടും നിങ്ങളുടെ അടുത്ത് സ്നേഹം നൽകണമെന്നുള്ളൊരു താല്പര്യം ആ ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഏതിലാണ് നിൽക്കേണ്ടത്, അതായത് ഈ ബന്ധത്തിൽ ഉറച്ചു നിൽക്കണോ അതോ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഇത് ഒരുപാട് നാളായിട്ട് മുടങ്ങിക്കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയതിനാൽ തന്നെയാണ് അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ വരാൻ കാരണമെന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് നാൾ പിന്നാലെ പോയിട്ട് ഇപ്പം നിങ്ങൾ താൽക്കാലികമായിട്ടൊന്ന് പിന്തിരിഞ്ഞ് നിൽക്കുന്നതാവാം. അപ്പം അതുകൊണ്ടൊക്കെ ആവാം ഈ ഒരു പേഴ്സണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വന്ന് നിൽക്കാനുള്ള ഒരു കാരണമായിട്ട് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് വെയിറ്റിംഗ് എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ ഭാഗത്ത് നിന്നും ഉടനെ ഒരു റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും ഒരു ലോങ് ടൈമിലേക്ക് പോകാനുള്ളൊരു സാധ്യത. കാരണം ഇത്രയും നാളും ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ മാറി നിന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കാന്നതിൻ്റെ അത്രയും തന്നെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ഈ റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തി നിങ്ങളെ അത്രത്തോളം വേദനിപ്പിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ ഈ പേഴ്സൻ്റെ ഭാഗത്തു നിന്നും ഒരു റീയൂണിയൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഇപ്പം ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ഓഫറുണ്ട്, എടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും അപ്പം ബൈ ബൈ.